ശ്രീ Mahabharata ത്തിൽ വനപർവത്തിൽ വനവാസമനുഷ്ഠിക്കുന്ന പാണ്ഡവന്മാർ നിരവധി സൽക്കർമ്മങ്ങൾ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം അവർക്ക് നേരിടേണ്ടി വന്ന നിരവധി പരീക്ഷണങ്ങളിൽ ചിലതാണ്. ഒന്ന്, ദുർവാസാവിനെ കൊണ്ട് ദുര്യോധനൻ ഉണ്ടാക്കി വെച്ചതായ ഒരു ദുഃഖം. അതിൽ നിന്നും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, നേരിട്ടുള്ള അനുഗ്രഹം കൊണ്ട് അവർക്ക് രക്ഷ നേടാൻ സാധിച്ച കഥ നമ്മൾ വായിച്ചു. വീണ്ടും അവർക്കുണ്ടായ മറ്റൊരു പരീക്ഷണമാണ് ഇനി പറയുന്നത്. പാണ്ഡവന്മാര് തങ്ങളുടെ കൂടെയുള്ള ബ്രാഹ്മണർക്ക് വേണ്ടി അവരുടെ നിർദ്ദേശപ്രകാരം കാട്ടിൽ നായാട്ടിന് പോയി എന്ന് പറയുന്നു. ഒരുപക്ഷെ ബ്രാഹ്മണരുടെ ആഹാരം, മാംസാഹാരം ഒക്കെ അവർക്ക് ശേഖരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ദുഷ്ടമൃഗങ്ങളെ കൊന്നു തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ബ്രാഹ്മണരുടെ നിർദ്ദേശപ്രകാരമാണ് നായാട്ട് നടത്താൻ സ്വന്തം രഥങ്ങളിൽ പാണ്ഡവന്മാരെ കാട്ടിൽ പോകുന്നത്. അവർക്ക് ധാരാളം രഥങ്ങളും ആയുധങ്ങളും അത്യാവശ്യത്തിന് ചില ഭടന്മാരും ചില പാചകക്കാരും കൂടാതെ ധാരാളം ഉപദേഷ്ടാക്കളായിട്ടുള്ള ബ്രാഹ്മണർ, അവരുടെ ധൗമ്യൻ എന്ന് പറയുന്ന ആചാര്യൻ, ഉപാധ്യായൻ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സംഘമായിട്ടാണ് അവരുടെ കാട്ടിലെ സഞ്ചാരം. ശ്രീരാമനെ പോലെ 3 പേർ മാത്രമായിട്ടുള്ള സഞ്ചാരമായിരുന്നില്ല. ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ പല ദൂരദേശങ്ങളിലേക്കും അവിടുന്ന് പോകുന്നത് രഥങ്ങളിലും കുതിരപ്പുറത്തുമൊക്കെയാണ്. അപ്പോൾ ഇവർ നായാട്ടിന് പോയ സന്ദർഭത്തിൽ ആ കാട്ടിലൂടെ വാർദ്ധക്ഷത്രി എന്ന് പ്രസിദ്ധനായിട്ടുള്ള ജയദ്രഥൻ, ഈ ജയദ്രഥൻ ദുര്യോധനന്റെ സഹോദരി, ഏക സഹോദരിയായ ദുശ്ശളയുടെ ഭർത്താവാണ്. സിന്ധു രാജ്യത്തിൻ്റെയും സിന്ധു രാജ്യത്തിനടുത്തുള്ള സൗവീര രാജ്യത്തിൻ്റെയും രാജാവാണ്. സൗവീരരാജൻ, സിന്ധുരാജൻ എന്നൊക്കെ അദ്ദേഹത്തെ പറയാറുണ്ട്. അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അനേകം രാജാക്കന്മാരോടൊപ്പം വലിയ സൈന്യവും ആനപ്പട, കുതിരകൾ, രഥങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം ശാല്വദേശത്തേക്ക് ഒരു വിവാഹം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വലിയൊരു യാത്രയായിട്ട് പോവുകയാണ്. ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് തൻ്റെ ആശ്രമത്തിന് മുന്നിലുള്ള കടമ്പ വൃക്ഷത്തിൽ ചാരി നിൽക്കുന്ന അതീവ സുന്ദരിയായിട്ടുള്ള പാഞ്ചാലിയെ കാണുന്നത്. പാഞ്ചാലിയെ ജയദ്രഥന് ഒരുപക്ഷെ പരിചയം കുറവായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹം സിന്ധുരാജ്യത്താണ്, ദുശ്ശളയെ വിവാഹം ചെയ്തു എന്ന ബന്ധമാണ് കൗരവരുമായിട്ടുള്ളത്. വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ കണ്ടു കാണുകയുള്ളൂ. ഏതായാലും 12 വർഷം ഏകദേശം പൂർത്തിയാവുകയും ചെയ്തു ഇവരുടെ വനവാസം. അപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് കാണാത്ത ഒരാളായത് കൊണ്ടാകാം പാഞ്ചാലിയെ കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ആരാണ് ഈ സുന്ദരി എന്ന് ചിന്തിക്കുക. നീലാഭ്രമിവ വിദ്യുതം, മിന്നൽ പിണറിനിടയിൽ നിൽക്കുന്നതായ നീലമേഘത്തെ പോലെ സുന്ദരിയായിരിക്കുന്ന ഇവൾ ആരാണ്? ഇവൾ അപ്സരസാണോ ദേവകന്യകയാണോ? ഇവളെ എനിക്ക് സ്വന്തമാക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ശാലുദേശത്ത് ചെന്ന് വിവാഹം ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇദ്ദേഹം സ്വയം പറഞ്ഞു. തൻ്റെ കൂടെയുള്ള കോടികാസ്യൻ എന്നു പേരുള്ള രാജാവ്, സുഹൃത്തായിട്ടുള്ള രാജാവിനോട് പറഞ്ഞു, അങ്ങ് ചെന്ന് അന്വേഷിക്കൂ, ഈ സുന്ദരി ആരാണ്? അവൾ ആ ലോകസുന്ദരിയെ എനിക്ക് സ്വന്തമാക്കാൻ സാധിക്കണം, ആരാണ് അവൾ എന്ന് അങ്ങ് ചോദിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കോടികാസ്യൻ എന്ന ഈ രാജാവ് പാഞ്ചാലിയുടെ മുന്നിൽ എത്തിച്ചേർന്നു. വളരെ വിനയത്തോടും അല്പം ഒരു വിട സ്വഭാവത്തോടു കൂടി കോടികാസ്യൻ ചോദിക്കുകയാണ്, കടമ്പ വൃക്ഷത്തിൽ പിടിച്ചു നിൽക്കുന്ന അല്ലയോ സുന്ദരി, നീ ആരാണ്? നീ ദേവിയാണോ, യക്ഷിയാണോ, അപ്സരസാണോ, ദാനവ സ്ത്രീയാണോ, രാജകന്യകയാണോ, അല്ലെങ്കിൽ ധാതാവിൻ്റെയോ വിധാതാവിൻ്റെയോ പത്നിയാണോ, യമൻ അല്ലെങ്കിൽ കുബേരൻ, വരുണൻ, സോമൻ മുതലായ ദേവന്മാരുടെ ആരുടെയെങ്കിലും ധർമ്മപത്നിയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ സുരഥൻ എന്ന രാജാവിൻ്റെ മകനായ കോടികൻ, കോടികാസ്യൻ എന്നും കോടികൻ എന്നും വിളിക്കും. എൻ്റെ കൂടെ വന്നിട്ടുള്ള രാജാക്കന്മാരെ നോക്കൂ, അതീവ യോഗ്യന്മാരാണ്, ധീരന്മാരാണ്, പരാക്രമികളാണ്. ത്രിഗർത്ത രാജാവായിട്ടുള്ള ക്ഷേമങ്കരൻ എൻ്റെ കൂടെയുണ്ട്. കുളിന്ദ രാജാവിൻ്റെ മകനുണ്ട്. ഇക്ഷ്വാകു വംശത്തിലെ സുബലൻ എന്ന രാജാവിൻ്റെ മകൻ ഞങ്ങളുടെ കൂടെയുണ്ട്. സൗവീര രാജാവിൻ്റെ ആളുകളായിട്ടുള്ള സൗവീരന്മാരായിട്ടുള്ള സൗവീര വംശത്തിലുള്ള 12 പേര്, അവരുടെ പേരുകൾ അങ്കാരകൻ, കുഞ്ചരൻ, ഗുപ്തകൻ, ശത്രുഞ്ജയൻ, സഞ്ജയൻ, സുപ്രവൃദ്ധൻ, ഭയങ്കരൻ, ഭ്രമരൻ, രവി, ശൂരൻ, പ്രതാപൻ, കുഹനൻ, ഇങ്ങനെ 12 മഹാവീരന്മാരായിട്ടുള്ള സൗവീരന്മാരായിട്ടുള്ള ആളുകൾ. ഇവരൊക്കെ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അതുപോലെ അവരുടെ മധ്യത്തിൽ നിൽക്കുന്ന അതാ ദൂരെ നിൽക്കുന്ന യുവാവായിട്ടുള്ള സുന്ദരനും പരാക്രമിയുമായിട്ടുള്ള ജയദ്രഥൻ സിന്ധുരാജാവാണ്. അദ്ദേഹത്തിന് ഒരുപാട് അനുയായികളുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ വീര്യങ്ങൾ പറഞ്ഞപ്പോൾ പാഞ്ചാലി അന്യപുരുഷൻ്റെ മുന്നിൽ സാധാരണ മുഖമുയർത്തി സംസാരിക്കുന്ന സ്വഭാവം നല്ല കുലത്തിൽ ജനിച്ച ആളുകൾക്കുണ്ടാവില്ല. എങ്കിലും പാഞ്ചാലി രാജമഹിഷിയാണ്, രാജകുമാരിയാണ്. പൊതുവെ പുരുഷന്മാരോട് സംസാരിക്കാൻ സങ്കോചം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും ഒരു കുലമര്യാദയുടെ ഭാഗമായിട്ട് മുഖത്തിൻ്റെ അല്പഭാഗം തൻ്റെ സാരിത്തലപ്പ് കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്തരീയം കൊണ്ട് മറച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഞാനിവിടെ ഏകയായിട്ടിരിക്കുകയാണ്. എൻ്റെ ഭർത്താക്കന്മാർ ഇല്ലാത്ത സന്ദർഭത്തിൽ എൻ്റെ അടുത്ത് വരുന്നതും ഞാൻ അതിന് മറുപടി പറയുന്നത് ഉചിതമല്ല. എങ്കിലും അങ്ങ് സ്വന്തം പേരും അച്ഛൻ്റെ പേരും കുലത്തിൻ്റെ പേരും പറഞ്ഞ് കോടികാസന പേരും പറഞ്ഞ് പരിചയപ്പെടുത്തിയത് കൊണ്ട് ഞാൻ അങ്ങയെ അതിഥിയായിട്ട് കണ്ടുകൊണ്ട് അങ്ങയോട് ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ ദ്രുപദ രാജാവിൻ്റെ പുത്രിയാണ്. പഞ്ചപാണ്ഡവന്മാരെയാണ് ഞാൻ ഭർത്താക്കന്മാരായിട്ട് വരിച്ചത്. നിങ്ങൾ വന്ന കാര്യം അറിഞ്ഞാൽ എൻ്റെ ഭർത്താക്കന്മാരെ വളരെ സന്തോഷിക്കും. അവർ നായാട്ട് നടത്താൻ വേണ്ടിയിട്ട് പുറത്തു പോയതാണ്. അവർ വരുന്നത് വരെ നിങ്ങളിവിടെ വിശ്രമിക്കുക, നിങ്ങൾക്ക് ഞാൻ ആതിഥ്യം ഒരുക്കാം എന്ന് പറഞ്ഞ് പാഞ്ചാലി അകത്തേക്ക് പോയി അതിഥികൾക്ക് വേണ്ടുന്ന വിരുന്നൊരുക്കാൻ വേണ്ടിയിട്ടുള്ള ആ തയ്യാറെടുപ്പിൽ മുഴുകുക ശ്രമിക്കുകയാണ്. ഈ മറുപടി കിട്ടിയ സമയത്ത് ഈ കോടികാസ്യൻ എന്ത് ചെയ്തു? ജയദ്രഥൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു. ജയദ്രഥൻ ചോദിച്ചു, കോടികാസ്യ നീ ചോദിച്ചോ അവളോട്? കോടികൻ പറഞ്ഞു, അവൾ ദ്രൗപദിയാണ്, പാണ്ഡവന്മാരുടെ പത്നിയാണ്. അല്ലയോ സൗവീര, നീ നിന്റെ സൗവീരദേശം ലക്ഷ്യമാക്കി ഉടനെ മടങ്ങിപ്പോയിക്കോളൂ. കാരണം നിന്റെ ദുരുദ്ദേശം അറിഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡവന്മാർ നിന്നെ വെറുതെ വിടില്ല എന്നർത്ഥം. അപ്പോൾ ഈ കോടികാസിന് പാണ്ഡവന്മാരുടെ ശക്തിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ ജയദ്രഥൻ അങ്ങനെ പിന്മാറാൻ കൂട്ടാക്കിയില്ല. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാൻ പാഞ്ചാലിയെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് രഥത്തിൽ നിന്നിറങ്ങി അദ്ദേഹം പാഞ്ചാലിയുടെ ആശ്രമത്തിനടുത്തേക്ക് വന്നു. പാഞ്ചാലി സമീപത്ത് വന്നു. എന്നിട്ട് ചോദിച്ചു, സുഖമല്ലേ രാജകുമാരി? നിന്റെ ഭർത്താക്കന്മാർ അനാമയമായിരിക്കുന്നുവോ, രോഗമൊന്നുമില്ലാതെ സുഖമായിരിക്കുന്നുവോ എന്ന് ചോദിച്ചു. ദ്രൗപദി മറുപടി പറഞ്ഞു, രാജാവേ, അങ്ങയ്ക്ക് കുശലം തന്നെയല്ലേ? അങ്ങയുടെ പ്രജകൾ സിന്ധു സൗവീര ദേശത്തെ പ്രജകൾക്കും സുഖമല്ലേ? അങ്ങ് ധർമ്മമനുസരിച്ച് തന്നെയല്ലേ അവരെ ഭരിക്കുന്നതും രക്ഷിക്കുന്നതും? അങ്ങയുടെ കൂടെയുള്ള ആളുകൾക്കും സുഖമാണല്ലോ എന്ന് ഒരു രാജമഹിഷിയുടെ, പട്ടമഹിഷിയുടെ, രാജ്ഞിയുടെ ആ ഒരു ഗൗരവം വിടാതെയും ഒരു രാജാവിനോട് മറ്റൊരു രാജാവ് എങ്ങനെയാണോ സംസാരിക്കേണ്ടത് അതേ മര്യാദയോട് കൂടിയിട്ടുമാണ് പാഞ്ചാലി സധൈര്യം ഈ സിന്ധു രാജാവിനോട് പെരുമാറുന്നത്. രാജമഹിഷിക്ക് ചേർന്ന രീതിയിലുള്ള വാക്യങ്ങളാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ സുഖമായി കഴിയുന്നു, അങ്ങേക്ക് അർഘ്യപാദ്യാദികൾ നൽകേണ്ടതാണ്, അങ്ങത് സ്വീകരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പാഞ്ചാലി ഒരുങ്ങിയപ്പോൾ ജയദ്രഥൻ പറഞ്ഞു, വരൂ, എൻ്റെ രഥത്തിൽ കയറൂ. പാണ്ഡവന്മാർ കാട്ടുജാതിക്കാർ, കാട്ടിൽ വസിക്കുന്ന ആളുകളാണ്, നിനക്ക് പറ്റിയവരല്ല, ധനമില്ലാത്ത ദരിദ്രന്മാരാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് അവർ ഉചിതർ, നിനക്ക് ചേർന്ന ഭർത്താക്കന്മാരല്ല, അധികാരം നഷ്ടപ്പെട്ടവരാണ്, കാട്ടിൽ കിടന്ന് ക്ലേശം സഹിക്കുന്നവരാണ്, നീ ക്ലേശം സഹിക്കേണ്ടവളല്ല. അതുകൊണ്ടല്ലയോ സുന്ദരി, നീ എൻ്റെ ഭാര്യയായിട്ട് വരിക. ഈ വാക്യം കേട്ട് സാധാരണ ഒരു ഭർത്തൃമതിയായ സ്ത്രീ ഇത് ക്ഷമിക്കുകയില്ല. എങ്കിലും പാഞ്ചാലി ക്ഷമിച്ചത് നൂറ്റവരുടെ ഏക സഹോദരിയായ ദുശ്ശളയുടെ ഭർത്താവാണ്, ബന്ധുവാണ് എന്നതുകൊണ്ടായിരിക്കാം. സരോഷരാഗോപഹതേന വൽഗുന സരാഗനേത്രേണ നതോന്നത ഭ്രുവ. പാഞ്ചാലിയുടെ ക്രോധത്തിലും പാഞ്ചാലിയുടെ ദിവ്യത, സൗന്ദര്യത്തിന്റെ ഒരു മഹിമ ഇവിടെ വ്യാസൻ പറഞ്ഞിരിക്കുന്നു. രോഷം കൊണ്ട് ചുവന്ന കണ്ണുകൾ, ആ കണ്ണുകൾ കൊണ്ട് നതോന്നത ഭ്രുവ, പുരികം രണ്ടും വളച്ച് അങ്ങനെ പൊക്കിയിട്ട് ക്രോധത്തോടു കൂടിയിട്ട് ഈ ജയദ്രഥനെ നോക്കി എന്നാണ്. ആ നോട്ടത്തിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഗാംഭീര്യവും അവിടെ വ്യാസൻ വർണ്ണിക്കുന്നു.
പാഞ്ചാലി പറഞ്ഞു, മൂഢ മൂഢ എന്ന ലജ്ജസേ കഥം, നിനക്ക് എന്തുകൊണ്ടാണ് ലജ്ജ തോന്നാതിരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. നിരവധി കാര്യങ്ങൾ പറഞ്ഞു. പാണ്ഡവന്മാരുടെ ശൗര്യത്തെക്കുറിച്ചും വീര്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഭഷന്തി ഹൈവം സ്വനരാഹ സുവീര. അല്ലയോ സുവീര, നീ പാണ്ഡവന്മാരുടെ മഹത്വം, അവരുടെ പരാക്രമം അറിയാതെ, അവരുടെ പൗരുഷം അറിയാതെ മനുഷ്യർക്കിടയിൽപ്പെട്ട ഒരു മനുഷ്യരുടെ കൂട്ടത്തിലുള്ള ഒരു നായയെ പോലെ നീ കുരക്കുകയാണ്. ഭഷന്തി ഹൈവം സ്വനരാഹ എന്നാണ്. ഭഷന്തി എന്ന് വെച്ചാൽ പട്ടിയുടെ കുരക്കലിനാണ് ഭഷന്തി എന്ന് പറയുക. സിംഹത്തിൻ്റെ മടയിൽ ചെന്ന് ഉറങ്ങുന്ന സിംഹത്തിൻ്റെ മുഖത്തെ രോമം പിഴുതെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ നീ ചെയ്യുന്നത് വലിയൊരു സാഹസമാണ്, നിന്റെ ജീവൻ അപകടത്തിലാണ്. ഭീമസേനൻ്റെ അപാരമായ ബലവും അർജുനൻ്റെ ആ യുദ്ധ പാടവവും അതുപോലെ യമന്മാരായിട്ടുള്ള നകുല സഹദേവന്മാരുടെ പരാക്രമവും അറിയാതെ നീ ഇവിടെ എന്തൊക്കെയോ ജൽപ്പനം ചെയ്യുകയാണ്. തിരിച്ചു പോകൂ, നീ നിന്റെ വഴിക്ക് പോകൂ എന്ന് പറഞ്ഞു. ജയദ്രഥൻ പറഞ്ഞു, വയം പുനഃ സപ്തദശേഷു കൃഷ്ണേ കുലേഷു സർവേനവമേഷു ജാതാഹ ഷഡ്ഭ്യോ ഗുണേഭ്യോ അഭ്യധികാ വിഹീനാൻ മന്യാമഹേ ദ്രൗപദി പാണ്ഡുപുത്രാൻ. ജയദ്രഥൻ വിടുന്നില്ല. ജയദ്രഥൻ പറയാണ്, നിന്റെ ഭർത്താക്കന്മാർ ഒന്നിനും കൊള്ളാത്തവരാണ്, അവർക്ക് ഗുണങ്ങളൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ സൗവീരന്മാർ കൂടുതൽ യോഗ്യതയുള്ളവരാണ്. എന്തൊക്കെയാണ് 17 എന്താണ് സപ്തദശേഷു എന്നാണ്. സപ്തദശം എന്ന് വെച്ചാൽ 17 ഗുണങ്ങൾ ഞങ്ങൾക്കുണ്ട്. ആ 17 ഗുണങ്ങളെ കൂടാതെ പാണ്ഡവന്മാരെക്കാൾ കൂടുതലായിട്ടുള്ള 6 ഗുണങ്ങൾ വേറെയുമുള്ള രാജാക്കന്മാരാണ് ഞങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് നിനക്കെന്താ ഞങ്ങളെ സ്വീകരിച്ചാൽ എന്നാണ് ജയദ്രഥൻ്റെ ചോദ്യം. അപ്പോൾ ഇവിടെ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് 17 ഗുണങ്ങൾ. ഇവിടെ പ്രസക്തമല്ലെങ്കിൽ പോലും അതൊന്ന് സ്മരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കൃഷി, വ്യാപാരം, ദുർഗം, ദുർഗബന്ധനം, കോട്ട കെട്ടുക, സേതുബന്ധനം, പാലം കെട്ടുക, ഗജബന്ധനം, ആനയെ തളക്കുക, ഖനിരക്ഷ, കരം പിരിക്കൽ, വിജനസ്ഥലത്ത് വസിക്കാനുള്ള പരിശീലനം, പ്രഭുശക്തി, മന്ത്രശക്തി, ഉത്സാഹശക്തി, ഇങ്ങനെയൊക്കെയുള്ള 17 ഗുണങ്ങളാണ് പൊതുവെ രാജാക്കന്മാർക്ക് വേണ്ടത് എന്നാണ്. അത് കൂടാതെയുള്ള 6 ഗുണങ്ങൾ എന്ന് പറയുന്നത് ശൗര്യം, തേജസ്, ധൃതി, ദാക്ഷ്യം, ദാനം, ഐശ്വര്യം ഇതാണ്. ഗീതയിൽ ഭഗവാൻ ക്ഷത്രിയ ലക്ഷണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ശൗര്യം തേജോ ധൃതിർദാക്ഷ്യം യുദ്ധേജാപ്യപലായനം ദാനമീശ്വരഭാവശ്ച ക്ഷാത്രം കർമ്മസ്വഭാവജം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ശൗര്യം, തേജസ്, ധൃതി, ദാക്ഷ്യം, അവിടെ ഒന്ന് അധികം പറഞ്ഞിരിക്കുന്നത് യുദ്ധേ അപലായനം, യുദ്ധത്തിൽ ഓടാതിരിക്കുക എന്നുള്ളതാണ്. ദാനവും ഈശ്വരഭാവവും ആധിപത്യവും ഇതാണ്. ഇങ്ങനെ 17ഉം 6ഉം ഗുണങ്ങളൊക്കെ ഉള്ള ആളുകളാണ് ഞങ്ങൾ. നീ എന്തിനാണ് ഞങ്ങളെ, എന്തുകൊണ്ട് നിനക്ക് ഞങ്ങളെ സ്വീകരിച്ചുകൂടാ എന്ന് വീണ്ടും പറയുകയാണ്. ലോഭം കൊണ്ടും അഹങ്കാരം കൊണ്ടും മത്തനായിട്ടാണ് ഈ ജരാസന്ധൻ, ഈ ജയദ്രഥൻ ഇങ്ങനെ സംസാരിക്കുന്നത്.
പാഞ്ചാലി പറഞ്ഞു, കൃഷ്ണന്മാർ, ശ്രീകൃഷ്ണനും അർജുനനും രണ്ടുപേരും കൃഷ്ണന്മാരാണ്. ആ കൃഷ്ണന്മാർ തേരിൽ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രനെ പോലും അവരെ ആരെയും രക്ഷിക്കാൻ സാധിക്കുകയില്ല. നിന്റെ സൈന്യം അർജുനന്റെ മുന്നിൽ തീ പിടിച്ച ഒരു പുൽക്കൂന പോലെ നശിച്ചു പോകും ദുഷ്ടാത്മാവേ. അതുപോലെ ഗദാപാണിയായ വൃകോദരനെയും ക്രുദ്ധന്മാരായ നകുല സഹദേവന്മാരെയും നിനക്ക് നേരിടാൻ സാധിക്കുകയില്ല. നീ ജീവനിൽ കൊതിയുണ്ടെങ്കിൽ തിരിച്ചു പോകൂ എന്നൊക്കെ പറഞ്ഞു. ജയദ്രഥൻ അതൊന്നും കൂട്ടാക്കാതെ ദ്രൗപദിയുടെ ഉത്തരീയത്തിൽ കടന്നു പിടിച്ചു. ദ്രൗപദി ബലമായിട്ട് ആ ജയദ്രഥൻ തള്ളി പുറകോട്ട് തള്ളി പിടിച്ചു തള്ളിയപ്പോൾ ജയദ്രഥൻ അവിടെ മലർന്നടിച്ച് വീണുപോയി. ദ്രൗപദി ചെന്ന് ധൗമ്യൻ, തൻ്റെ പുരോഹിതനായ ധൗമ്യൻ അവിടെ ഉണ്ടായിരുന്നു കാവലാളായിട്ട്. ആ ധൗമ്യനെ ചെന്ന് ശരണം പ്രാപിച്ചുവെങ്കിലും ധൗമ്യൻ എന്ത് ചെയ്യാനാണ്? അദ്ദേഹം ഒരു മഹർഷിവര്യനാണ്, പുരോഹിതനാണ്. അദ്ദേഹത്തിന് ഒരു ക്ഷത്രിയനോട് നേരിടാനുള്ള ശക്തിയൊന്നുമില്ല. ജയദ്രഥൻ വന്ന് പാഞ്ചാലിയെ കയറി പിടിച്ച് ബലമായി വലിച്ചിഴച്ച് തൻ്റെ രഥത്തിലേക്ക് കൊണ്ടുപോയി. രഥത്തിലിരുത്തിക്കൊണ്ട് അതിവേഗം അവിടുന്ന് ഓടിച്ചു പോവുകയാണ്. ധൗമ്യൻ എന്ത് ചെയ്യും? ധൗമ്യൻ കാൽനടയായിട്ട് അവരെ പിന്തുടർന്ന് പോവുകയാണ്. ഈ രാജാക്കന്മാരുടെ പിറകെ അവരുടെ കാലാൾ പടയുണ്ട്. ആ കാലാൾ പടയുടെ ഇടയിൽ കൂടി ധൗമ്യൻ പാഞ്ചാലിയെ പിന്തുടർന്നുകൊണ്ട്, കാരണം പാഞ്ചാലി എവിടെ എത്തി, എന്താണ് അപകടം ഉണ്ടായോ എന്നറിയാനുള്ള ആ ഒരു ഔത്സുക്യം കൊണ്ട് ധൗമ്യൻ, കാരണം ധൗമ്യൻ്റെ കടമയാണ് സംരക്ഷിക്കുക എന്നുള്ളത്, സാധിക്കുന്നില്ലെങ്കിലും പിന്തുടർന്ന് കൂടെ പോവുക എന്നുള്ള ഒരു ധർമ്മം അദ്ദേഹം അനുഷ്ഠിച്ചുകൊണ്ട് ജയദ്രഥൻ്റെ ആ പടയെ പിന്തുടർന്നുകൊണ്ട് ധൗമ്യനും ചെന്നു. നായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പാണ്ഡവന്മാർ ഈ സന്ദർഭത്തിൽ ദുശ്ശകുനങ്ങൾ കാണുന്നു. പക്ഷികൾ അകാരണമായിട്ട് ശബ്ദമുണ്ടാക്കുന്നു. സൂര്യന് അഭിമുഖമായിട്ട് ചില പക്ഷികളെ പറന്നു പോകുന്നു. കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നു. ഇങ്ങനെ ശത്രുക്കളുടെ ഉപദ്രവത്തെ സൂചിപ്പിക്കുന്നതായ ദുശ്ശകുനങ്ങൾ കണ്ട് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, നമുക്ക് വേഗം മടങ്ങാം, എന്തോ ആപത്ത് വരാനിരിക്കുന്നു. അവരങ്ങനെ പെട്ടെന്ന് ആശ്രമത്തേക്ക് മടങ്ങി. അവിടെ ഈ പാഞ്ചാലിയെ ശുശ്രൂഷ ചെയ്യുന്നവളായ ധാത്രേയിക, ധാത്രി എന്ന് വെച്ചാൽ വളർത്തമ്മ അല്ലെങ്കിൽ ദാസി എന്നർത്ഥം, പരിചരണം ചെയ്യുന്ന സ്ത്രീയാണ്. ഈ ധാത്രേയികയായിട്ടുള്ള യുവതിയായിട്ടുള്ള സ്ത്രീയാണ്. അവരുടെ അടുത്ത് ചെന്ന് ഈ പാണ്ഡവന്മാരുടെ സാരഥിയായിട്ടുള്ള ചിത്രസേനൻ അടുത്ത് നിന്ന് ചോദിച്ചു, എന്താണ് നീ കരയുന്നത്, എന്ത് പറ്റി? അപ്പോൾ ധാത്രേയിക പറഞ്ഞു, എല്ലാം വിവരിച്ചു. സുന്ദരിയായ പാഞ്ചാലിയെ ജയദ്രഥൻ തേരിൽ കയറ്റി കൊണ്ടുപോയിരിക്കുന്നു. ഒരു യാഗത്തിലെ പുരോടാശം, യാഗത്തിൽ ഹവിസ് അർപ്പിക്കേണ്ടതായ ഹവിസ് ഒരു പട്ടി വന്ന് നക്കിയതുപോലെ, ഒരു ശ്വാവ് വന്നിട്ട് ആ പുരോടാശം കവർന്നെടുത്ത് കൊണ്ടുപോകുന്നത് പോലെ അതാ പാഞ്ചാലിയെ ആ ദുഷ്ടൻ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. ആ പാഞ്ചാലിയെ അയാൾ ഉപദ്രവിക്കും, ശാരീരികമായിട്ട് ഉപദ്രവിക്കും, കീഴടക്കും. നിങ്ങൾ ആണുങ്ങളായിട്ട് എന്താ കാര്യം? നിങ്ങളിവിടെ ജീവിച്ചിരിക്കുകയല്ലേ അത് നടക്കുന്നത്, എന്താണ് നിങ്ങൾ നോക്കി നിൽക്കുന്നത്, ഉടനെ പോകൂ എന്ന് പറഞ്ഞ ഈ ധാത്രേക മഹാരാജാക്കന്മാരാണ് എന്ന് പോലും ഓർക്കാതെ പാണ്ഡവന്മാരുടെ കയർത്ത് സംസാരിക്കുകയാണ്. യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, നീ ഞങ്ങളുടെ അടുത്ത് ഈ രീതിയിൽ കയർത്ത് സംസാരിക്കാതെ ഞങ്ങൾ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, രക്ഷിച്ചിട്ട് വരും എന്ന് പറഞ്ഞ് ഈ അഞ്ചു പേരും രഥങ്ങളിൽ ഈ ജയദ്രഥന്റെ സൈന്യത്തെ പിന്തുടർന്ന് പോവുകയാണ്. അങ്ങനെ ജയദ്രഥന്റെ ആ സൈന്യത്തെ പിന്തുടർന്ന് അവർ പോകുന്നു. അവർക്ക് ജയദ്രഥനെ പിടിക്കാൻ സാധിക്കുമോ, പാഞ്ചാലിയെ രക്ഷിക്കാൻ സാധിക്കുമോ എന്നാണ് നമുക്ക് നോക്കാൻ.